പേര് സന്തോഷ് കുമാർ എന്നാണ്. മടവൂർ സന്തോഷ് എന്നറിയപ്പെടും. ഞാൻ മടവൂർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ മെമ്പറാണ്. ഇന്നലെ എൻ്റെ വാർഡിൽ ഏകദേശം 4 മണിയോടുകൂടി അതിദാരുണമായ ഒരു അപകടം സംഭവിച്ച് ഏറെ പ്രിയപ്പെട്ട, ഈ നാടിന് തന്നെ ഏറെ ഏറെ പ്രിയങ്കരിയായിട്ടുള്ള കൃഷ്ണേന്ദു എന്നു പേരുള്ള ഒരു പിഞ്ചു ബാലിക, ഒരു പിഞ്ചു കുഞ്ഞ്, ആ കുട്ടി വന്നിറങ്ങിയ മടവൂർ ഗവൺമെൻറ് LP സ്കൂളിലെ അതേ വാഹനത്തിൻ്റെ അടിയിൽപ്പെട്ട് മരിക്കുകയുണ്ടായി. ഇന്നലെ ആ സമയം തന്നെ നമ്മൾ ആംബുലൻസ് അറേഞ്ച് ചെയ്തു ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ഈ അപകട സമയത്ത് തന്നെ കുട്ടിക്ക് മരണം സംഭവിച്ചിരുന്നു. അതിനുശേഷം ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കി ഭൗതികദേഹം വീട്ടിൽ കൊണ്ടുവന്നു. വീടിന് സമീപത്തായിട്ടാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വീട്ടിൽ സംസ്കരിച്ചു. ഇവിടുത്തെ ഈ നാട്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും MLA അടക്കമുള്ള മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ജി അടക്കമുള്ള മുഴുവൻ നേതാക്കളും ഈ വീട്ടിലെത്തുകയും ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. വളരെ വരുമാനം കുറഞ്ഞ, വളരെ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ കൃഷ്ണേന്ദുവിൻ്റേത്. അച്ഛൻ മണികണ്ഠൻ കിളിമാനൂർ KSRTC ഡിപ്പോയിലെ എംപാനൽ ജീവനക്കാരനാണ്, ഡ്രൈവറാണ്. അമ്മ ശരണ്യ ഈ തൊട്ടടുത്തൊരു സ്ഥലത്ത് ഒരു പ്രൊവിഷൻ സ്റ്റോറിൽ, ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യാണ്. ഈ കുട്ടി എല്ലാ ദിവസവും ഇവിടെ വന്നിറങ്ങും. വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് അച്ഛനും അമ്മയും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ തൊട്ടടുത്ത വീട്ടിലേക്കാണ് ഈ കുട്ടി പോയിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് വീട്ടിലുണ്ടാവും, ചാവിയൊന്നും എടുത്ത് തുറക്കാനുള്ളൊരു ശേഷി, 7 വയസ്സായിട്ടുള്ളൂ, രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വീട്ടിലേക്കാണ് സാധാരണ പോകാറ്. ഇന്നലെ ഈ കുട്ടി അതുപോലെ ബസ്സിൽ നിന്നിറങ്ങി മുന്നിലേക്ക് തൊട്ടടുത്ത വീട്ടിലേക്ക് പോയതാവാം എന്നാണ് നമ്മൾ കരുതുന്നത്. കുറച്ച് മുന്നിലേക്ക് നടന്നു. അവിടെ എന്തോ കേബിളോ എന്തോ കിടന്നെന്ന് പിന്നെ ഒരു ദൃക്സാക്ഷി പറയുന്നു. പക്ഷേ ആ കേബിളിൻ്റെ പയ്യൻ, ആ കേബിളിൻ്റെ വർക്ക് ചെയ്യുന്ന പയ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അത് ആ പയ്യൻ പറഞ്ഞത് വണ്ടിയിൽ തട്ടി എന്നാണ് പറയുന്നത്. ദൃക്സാക്ഷി പറയുന്നത് കേബിളിൽ കിടന്നു, കേബിളിൽ കുരുങ്ങി വീണു എന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും ആ മരണം സംഭവിച്ചു. നമുക്ക് ഈ നാടിന് തന്നെ ഒരിക്കലും മറക്കാനാകാത്ത, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു ദുഃഖം നിഴലിക്കുന്ന ഓർമ്മ നമുക്ക് നൽകിക്കൊണ്ടാണ് ആ കുട്ടി ഈ നാടിനോട് ഇവിടെ പറഞ്ഞത്. തൊട്ടടുത്ത വീട്ടിൽ പോകാൻ വേണ്ടി പോയ ആ കുട്ടി ഇന്ന് നമ്മോടൊപ്പമില്ല.
ആ അച്ഛനും അമ്മയും ഇതെങ്ങനെ താങ്ങും എന്ന് നമുക്ക് ഈ നാടിന് തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്തായാലും ആ കുടുംബത്തോടൊപ്പം ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഈ നാട്ടുകാരെല്ലാം പങ്കുചേർന്നു. നമുക്കൊക്കെ ഞാൻ ഈ വഴി കടന്നു പോകുമ്പോൾ ഒരു വലിയൊരു ചൂലുമായി ഈ വഴി നിന്ന് വൃത്തിയാക്കുന്ന കൃഷ്ണേന്ദുവാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഞാനിതുവഴി പോകുമ്പോൾ മിക്കവാറും ഒക്കെ ഈ റോഡിൽ അത് ഒരു ചൂലുമായി കാണും. അത് രാവിലെ ആയാലും വൈകുന്നേരത്തായാലും ഇങ്ങനെ കാണും. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത്. ഇന്ന് വേറെ ഒരു രൂപത്തിൽ, മറ്റൊരു രൂപത്തിൽ ആ കുട്ടിയെ കാണാൻ ഇടയായല്ലോ എന്നുള്ള ആ വളരെ വളരെ വേദനയുണ്ടാക്കുന്ന ഒരു സത്യം ഞാൻ തിരിച്ചറിയുകയാണ്. എന്തായാലും ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഈ നാടിനോടൊപ്പം തന്നെ.